ഹെവി പ്രൈസ് ടാഗ് ഏത് സ്പോർട്ടിലായാലും അതൊരു ബിഗ് ചാലഞ്ചാണ്. കാരണം വലിയ പണം വാങ്ങിത്തുടങ്ങുന്നത് മുതൽ സകല കണ്ണുകളും അവരിലേക്ക് നീണ്ടു തുടങ്ങുന്നു. വലിയ ട്രാൻസ്ഫർ തുകയിൽ കളിക്കാനെത്തി ഒന്നുമല്ലാതെ പോകുന്നവരെയും ഫ്ലോപ്പ് എന്ന് വിളിക്കുന്നവരെയും ഫുട്ബോളിൽ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ IPL-ലെ ചരിത്രം അങ്ങനെയാണോ? ലേലത്തിലെ മിന്നും താരങ്ങൾ കളിക്കളത്തിൽ ഡള്ളാകാറുണ്ടോ? പരിശോധിക്കാം. ഇതുവരെയുള്ള IPL-ലെ ഏറ്റവും റെക്കോർഡ് തുക നേടിയത് ഋഷഭ് പന്താണ്. 2025-ലെ മെഗാലേലത്തിൽ 27 കോടി നൽകിയാണ് ലക്നൗ പന്തിനെ ടീമിലെത്തിച്ചത്. എന്നാൽ പന്തിൻ്റെ പെർഫോമൻസ് ആ പണത്തിനോട് ഒരിക്കലും നീതി കാണിച്ചിട്ടില്ല. ആദ്യ 13 മത്സരങ്ങളിൽ നിന്നും നേടിയത് 150 റൺസ് മാത്രം. അവസാന മത്സരത്തിൽ ഒരു സെഞ്ചുറി അടിച്ച് മുഖം രക്ഷിച്ചെങ്കിലും ഫ്ലോപ്പ് ടാഗ് മാറ്റിയെടുക്കാനായില്ല. കൂടാതെ ക്യാപ്റ്റൻ എന്ന നിലയിലും പരാജയപ്പെട്ടു. സഞ്ജീവ് ഗോയങ്ക് എന്ന മുതലാളി പ്രതീക്ഷയോടെത്തിച്ച പന്തിന്റെ ക്യാപ്റ്റൻസിയിൽ കളത്തിലിറങ്ങിയ ലക്നൗ പ്ലേ ഓഫ് കണ്ടതേയില്ല. 2024-ലെ ലേലത്തിൽ സ്റ്റാറായത് സ്റ്റാർക്കാണ്. യെസ്, മിച്ചൽ സ്റ്റാർക്ക്. അന്ന് 24.75 കോടിക്കാണ് ഓസീസ് പ്രീമിയം പേസർ കൊൽക്കത്തയിലെത്തിയത്. 9 വർഷങ്ങൾക്ക് ശേഷമുള്ള സ്റ്റാർക്കിന്റെ വരവിനെ ലേല ടേബിളുകൾ ആഘോഷിച്ചപ്പോൾ ലേലത്തുക റെക്കോർഡിൽ മുട്ടി. 2024-ലെ സീസണിൽ 14 മത്സരങ്ങളിലാണ് സ്റ്റാർക്കിനെ കൊൽക്കത്ത കളത്തിലിറക്കിയത്. പക്ഷേ ആദ്യ മത്സരങ്ങളിൽ സ്റ്റാർക്ക് അമ്പയെ പരാജയമായി. സ്റ്റാർക്കിന്റെ എക്കോണമി 10-ന് മുകളിലായിരുന്നു. പക്ഷേ കൊൽക്കത്ത അർപ്പിച്ച വിശ്വാസം ഒടുവിൽ സ്റ്റാർക്ക് കാത്തു. ഫൈനലിലും ക്വാളിഫയറിലും സ്റ്റാർക്ക് സ്റ്റാർക്കായി. കൊൽക്കത്ത കപ്പും അടിച്ചു. എങ്കിലും മൊത്തത്തിൽ അത് നഷ്ടക്കച്ചവടമായാണ് കൊൽക്കത്ത കണ്ടത്. 2025-ലെ മെഗാലേലത്തിന് മുന്നോടിയായി താരത്തെ റിലീസ് ചെയ്യുകയും ചെയ്തു. 2023-ലെ ലേലത്തിൽ ഏറ്റവും അധികം പണം നേടിയത് സാം കറനാണ്. ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ അന്ന് 18.50 കോടിക്കാണ് പഞ്ചാബ് കൊണ്ടുപോയത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. അതിന് തൊട്ടു മുമ്പ് നടന്ന Twenty20 ലോകകപ്പിൽ പ്ലെയർ ഓഫ് the series ആയ താരമാണ് കറൻ. പക്ഷേ കറന്റെ കയ്യിൽ നിന്നും പഞ്ചാബിനെ വിചാരിച്ച ഔട്ട്പുട്ട് കിട്ടിയില്ല. 14 മത്സരങ്ങളിൽ നിന്നും 276 എന്ന ആവറേജ് പെർഫോമൻസിൽ ബാറ്റേന്തിയപ്പോൾ ബൗളിംഗിലും നനഞ്ഞ പടക്കമായി. 14 മത്സരങ്ങളിൽ നിന്നും 10 വിക്കറ്റ് മാത്രം. എക്കോണമി 10-ന് മുകളിലും. ഒരു സീസൺ കൂടി പഞ്ചാബിൽ തുടർന്ന കറൻ ക്യാപ്റ്റനാകുന്നതും കണ്ടു. ക്രിസ് മോറിസ് എന്ന ദക്ഷിണാഫ്രിക്കക്കാരനെ പലർക്കും ഓർമ്മയുണ്ടാകും. 2021-ലെ IPL ലേലത്തിൽ 16.25 കോടി എന്ന റെക്കോർഡ് തുകയാണ് മോറിസിനായി രാജസ്ഥാൻ നൽകിയത്. മണിക്കൂറിൽ 140 കിലോമീറ്ററിലേറെ വേഗതയിൽ പന്തെറിയാനാകുന്ന മോറിസിനെ അത്യാവശ്യം ബാറ്റ് ചെയ്യാനും അറിയുമായിരുന്നു. അങ്ങനെ RCB release ചെയ്തതിന് പിന്നാലെ മോറിസിനെ വൻ തുകയ്ക്ക് രാജസ്ഥാൻ തൂക്കി. പക്ഷേ അമ്പയെ പരാജയമായി എന്ന് പറയാം. 11 മത്സരങ്ങളിൽ നിന്നും നേടിയത് 15 വിക്കറ്റ്, എക്കോണമി 9-ന് മുകളിൽ. ബാറ്റിങ്ങിൽ ആകെ തിളങ്ങിയത് 36 റൺസ് അടിച്ചൊരു മത്സരത്തിൽ മാത്രം. ആ സീസണോടെ മോറിസിൻ്റെ IPL കരിയറിനും അന്ത്യമായി. മറ്റൊരു സീസണിലും താരത്തെ ആരും വാങ്ങിയുമില്ല. പിന്നാലെ 34-ാം വയസ്സിൽ മോറിസ് വിരമിക്കുകയും ചെയ്തു. ബെഞ്ചമിൻ ആൻഡ്രൂ സ്റ്റോക്സ് എന്ന ബെൻ സ്റ്റോക്സ് എപ്പോൾ IPL കളിക്കാൻ വന്നാലും അതൊരു സൂപ്പർ ഹിറ്റാണ്. 2017-ലെ IPL ലേലത്തിലെ ഉയർന്ന തുകയായ 14.5 കോടിക്ക് പൂനെയിലെത്തി. 316 റൺസും 12 വിക്കറ്റുമായി തിളങ്ങുകയും ചെയ്തു. പിന്നാലെ പൂനെ ടീം ഇല്ലാതെയായതോടെ 2018-ൽ 12.5 കോടിക്ക് രാജസ്ഥാനിൽ. പക്ഷേ അന്ന് ക്ലിക്കായില്ല.
2023 ലേലത്തിൽ ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ 16.25 കോടിക്ക് ചെന്നൈയും റാഞ്ചി. എന്തായാലും ആ വരവ് ചെന്നൈക്ക് കനത്ത നഷ്ടമായി. ഇടതുകാലിനേറ്റ പരിക്കിനെ തുടർന്ന് സ്റ്റോക്സ് കളിച്ചത് 2-2 മത്സരങ്ങൾ, എറിഞ്ഞത് ഒരു ഓവർ, നേടിയത് 15 റൺസ്. സ്റ്റോക്സിനെ പിന്നീട് IPL കണ്ടിട്ടേയില്ല. IPL ലേലത്തിൽ ഏറ്റവും കൈപ്പൊള്ളിയ ടീമുകളൊന്ന് RCB ആണ്. വലിയ തുകക്ക് പലരെയും കൊണ്ടുവന്ന അമ്പയെ പരാജയമായ ചരിത്രം അവർക്കുണ്ട്. 2014 ലേലത്തിൽ സൂപ്പർ താരം യുവരാജിനായി RCB 14 കോടി എന്ന റെക്കോർഡ് തുകയെറിഞ്ഞു. പക്ഷേ YUVRAJ 14 മത്സരങ്ങളിൽ നിന്നും നേടിയത് 376 റൺസും 5 വിക്കറ്റും. പിന്നാലെ RCB release ചെയ്യുകയും ചെയ്തു. RCB ലേലത്തിൽ ചെയ്ത ബിഗ് ബ്ലണ്ടറുകളിലൊന്നായി വിലയിരുത്തുന്നത് 2021 വാങ്ങിയ കൈൽ ജാമിസണാണ്. ന്യൂസിലാൻഡിലെ യുവരക്കാരൻ അന്ന് കൊടുത്തത് 15 കോടി. പക്ഷേ 9 മത്സരങ്ങൾ മാത്രം കളിച്ച ജാമിസൺ 10 എക്കോണമിയിൽ നേടിയത് 9 വിക്കറ്റ് മാത്രം. ഒരു ലേലത്തിൽ മാത്രം കണ്ട് എല്ലാവരും മറന്നുപോയ മറ്റൊരാളുമുണ്ട്, ടൈമൽ മിൽസ്. 2017 ലേലത്തിൽ അധികമാരും അറിയാത്ത ഇംഗ്ലീഷ് ബോളറെ 12 കോടിയിലേറെ രൂപക്കാണെന്ന് RCB വാങ്ങിയത്. പക്ഷേ വലിയ തുക കൊടുത്തു വാങ്ങിയ ടൈമൽ മിൽസിനെ കളത്തിലിറക്കിയത് വെറും 5 മത്സരങ്ങളിൽ മാത്രം. പിന്നീട് കുറേ കാലം ആരും കാണാതിരുന്ന ടൈമൽ മിൽസിനെ അതിനിടയ്ക്ക് 2022 മുംബൈക്കൊപ്പം കണ്ടു. 2015 10 കോടിയിലേറെ രൂപയ്ക്ക് ദിനേശ് കാർത്തികിനെ RCB വാങ്ങിയതും നഷ്ടക്കച്ചവടമായാണ് വിലയിരുത്തുന്നത്. അന്ന് 16 മത്സരങ്ങളിൽ നിന്നും കാർത്തിക് നേടിയത് 141 റൺസ്. പിന്നാലെ RCB release ചെയ്ത കാർത്തിക് പിൽക്കാലത്ത് RCBയിലെത്തി ചിന്നസ്വാമിയുടെ പ്രിയപ്പെട്ട DK ആകുന്നതും കണ്ടു. 2008 ആദ്യ IPL ലേലത്തിൽ ഇംഗ്ലീഷ് താരങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടാം ലേലത്തിനായി ഇംഗ്ലീഷ് താരങ്ങൾ വന്നപ്പോൾ വലിയ ഹൈപ്പാണ് ലഭിച്ചത്. അന്ന് ലേലം ഡോളറിലാണ്. അങ്ങനെ ഇംഗ്ലീഷ് സൂപ്പർ താരങ്ങളായ കെവിൻ പീറ്റേഴ്സണെയും ആൻഡ്രൂ ഫ്ലിൻഡോഫിനെയും 1.55 മില്യൺ ഡോളർ എന്ന വമ്പൻ തുകക്ക് ടീമുകൾ റാഞ്ചി. പീറ്റേഴ്സണെ RCBയും ഫ്ലിൻഡോഫിനെ ചെന്നൈയുമായാണ് കൊണ്ടുപോയത്. പീറ്റേഴ്സന്റെ ക്യാപ്റ്റൻസിയിൽ കളത്തിലിറങ്ങിയ RCBക്ക് സീസണിലെ ആദ്യ മത്സരത്തിൽ അമ്പയെ കാലിടറുകയും ചെയ്തു. 6 മത്സരങ്ങളിൽ നിന്നും KP നേടിയത് 93 റൺസ് മാത്രം. കൂടാതെ ഫ്ലിൻഡോഫിനെ ലേലത്തിൽ വാങ്ങാനായി അന്നത്തെ BCC സെക്രട്ടറിയായ N Sreenivasan ഒത്തുകളിച്ചെന്ന് പിന്നീട് ലളിത് മോഡി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇരു താരങ്ങളും IPLനിടയിൽ ഇംഗ്ലണ്ടിനായി കളിക്കാനായി നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. 2016 ഡൽഹി 16 കോടിക്ക് യുവരാജിനെ വാങ്ങിയതും പെർഫോമൻസ് ബേസിൽ നോക്കിയാൽ ഫ്ലോപ്പായിരുന്നു. 13 മത്സരങ്ങളിൽ നിന്നും 248 റൺസാണ് YUVRAJ എടുത്തത്. പക്ഷേ യുവരാജിൻ്റെ കാര്യത്തിൽ പെർഫോമൻസിലുപരി ബ്രാൻഡ് വാല്യൂവും ആരാധക പിന്തുണയും കൂടി ടീമുകൾ കണക്കിലെടുക്കുന്നുണ്ടാകും. ഇതുവരെ നമ്മൾ പറഞ്ഞത് വലിയ തുക വാങ്ങി ഫ്ലോപ്പ് ആയവരെയാണ്. പക്ഷേ കൊടുത്ത പൈസക്ക് അതിലും മുകളിലുള്ള പെർഫോമൻസ് കൊടുത്തവരുമുണ്ട്. ഉദാഹരണം MSD എന്ന മഹേന്ദ്ര സിംഗ് ധോണി. 2008 ആദ്യ IPL ലേലത്തിൽ അന്നത്തെ റെക്കോർഡ് തുകയായ 1.5 മില്യൺ US ഡോളറിനാണ് ധോണി ചെന്നൈയിലെത്തിയത്. പിന്നീട് നടന്നതെല്ലാം ചരിത്രം. 26.75 കോടി എന്ന റെക്കോർഡ് തുകക്കാണ് ശ്രേയസ് അയ്യർ പഞ്ചാബിലെത്തുന്നത്. കൊൽക്കത്തയെ ക്യാപ്റ്റനായി കപ്പടിപ്പിച്ച ശ്രേയസ് പക്ഷേ പഞ്ചാബ് പുലർത്തിയ വിശ്വാസവും കാത്തു. ഒരു പതിറ്റാണ്ടിന് ശേഷം പഞ്ചാബിനെ പ്ലേ ഓഫ് കടത്തിയ അയ്യർ ബാറ്റിംഗിലും തകർത്തടിച്ചു. 2012 ലേലത്തിൽ 12.8 കോടിക്ക് ചെന്നൈയിലെത്തിയ രവീന്ദ്ര ജഡേജ, 2011 ലേലത്തിൽ 11 കോടിക്ക് കൊൽക്കത്തയിലെത്തിയ ഗൗതം ഗംഭീർ എന്നിവരെല്ലാം അവിടെ ലെജൻഡറി സ്റ്റാറ്റസ് കൈവരിച്ചവരാണ്.